നമുക്ക് നമ്മുടെ വണ്ടി, ഇപ്പം എൻ്റെ വണ്ടി ഇപ്പം ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയാണ്, ഞാൻ അവിടെ ചെന്ന് ഈ മീറ്റർ ടാമ്പർ ചെയ്യുന്ന ആളുകൾ ചെന്ന് എനിക്ക് പറയാമെങ്കിൽ എന്താവും, എനിക്ക് വണ്ടി രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടി വണ്ടി ടാമ്പർ ചെയ്ത് ഒരു അമ്പതിനായിരം കിലോമീറ്റർ ആക്കി തരും. എത്ര ടാമ്പർ ചെയ്ത് ബൈക്കിലൊക്കെ ആക്കണം അതിനനുസരിച്ചാണ് നമ്മൾ പൈസ കൊടുക്കുന്നത് അവർക്ക്. അപ്പോൾ ടാമ്പറിങ്, മീറ്റർ ടാമ്പറിങ് ഡൽഹിയിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒന്ന്. അപ്പോൾ നമുക്ക് ഈ വണ്ടി തരുന്ന ഏജന്റ്, എല്ലാ ഏജൻസും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഏജൻസും വണ്ടി ഓടിയിരിക്കുന്ന എല്ലാം one kilo one and half lakhs kilometre ആണ് മാക്സിമം. അപ്പം അതെങ്ങനെയാണ് ഈ വൺ ആൻഡ് ഹാഫ് ആക്കിയെന്ന് നമുക്ക് നമുക്കറിയാം, നമുക്ക് ആർക്കായാലും നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, രണ്ടാമത്തെ കാര്യം, ഡൽഹിയിലെ ടാക്സി കാർ രജിസ്റ്റർ, അതായത് ടാക്സി കാറുകൾ ഉണ്ടാവുമല്ലോ, ടാക്സി കാറിനെ പ്രൈവറ്റൈസ് ആക്കുമ്പോൾ, ടാക്സി കാർ നിങ്ങൾക്കറിയാം എല്ലാ ടാക്സി കാറും മിനിമം ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം കിലോമീറ്റർ ഓടിയായിരിക്കും. ടാക്സി കാറിനെ പ്രൈവറ്റ് ആക്കുമ്പോൾ അത് ഒരു ഹിസ്റ്ററിക്കകത്തും കാണിക്കത്തില്ല. ആർ ടി ഒയുടെ കയ്യിലാണ് അതിന്റെ റെക്കോർഡ് ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കൊരു നമ്മുടെ പരിവാഹൻ പോലെ സൈറ്റിനെ നോക്കിക്കഴിയാമെങ്കിൽ ഒരു ടാക്സി കാറിനെ പ്രൈവറ്റ് ആക്കിയ ഒരു ഒരു വണ്ടി നമുക്ക് തിരിച്ചറിയാൻ പറ്റുകയില്ല. അപ്പോൾ ഇതിനകത്ത് നടക്കുന്നൊരു കാര്യം, നമ്മുടെ ടാക്സി കാർസ് ഉണ്ടാവും, നാല് ലക്ഷം കിലോമീറ്ററുടെ ടാക്സി കാർ ഉണ്ടാവും. അതിനെ എന്ത് ചെയ്യും, പ്രൈവറ്റ് ആക്കി ഫസ്റ്റ് കൺവേർട്ട് ചെയ്യും, നേരെ തിരിച്ച് കിലോമീറ്റർ തിരിച്ചു വെച്ച് ഒരു ലക്ഷം കിലോമീറ്റർ ആക്കും. പെർഫെക്റ്റ് പ്രൈവറ്റ് കാറാണ്, സിംഗിൾ ഓണറാണ്, ഒരു ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയാണ്. അതവിടെ സെറ്റായി.